Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
പന്തളത്തും അടൂരും തെരുവുനായ ആക്രമണം. പോലീസ് ഉദ്യോഗസ്ഥരും വ്യാപാരികളുമടക്കം ഏഴുപേർക്ക് കടിയേറ്റു. അടൂരിൽ ആറു പേർക്കും പന്തളത്ത് വ്യാപാരിക്കുമാണ് പരിക്ക്. Special branch senior civil police ഉദ്യോഗസ്ഥനായ രാഹുൽ, ഡാൻസാഫ് ടീമിലെ സി പി ഒ ശ്രീരാജ് എന്നിവരെ adoor പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് നായ കടിച്ചത്. adoor പ്ലാവിളത്തറ ഭാഗത്ത് കൊച്ചുവിളയിൽ ജോയി ജോർജ്, കരുവാറ്റ പാറപ്പാട്ട പുത്തൻ വീട്ടിൽ സാമുവേൽ, കരുവാറ്റ പ്ലാവിളയിൽ ലാലു ലാസർ, പെരിങ്ങനാട് കാഞ്ഞിരവിള പുത്തൻ വീട്ടിൽ അനിയൻ മത്തായി എന്നിവർക്കും നായയുടെ കടിയേറ്റു. ജോയിയുടെ ചുണ്ട് നായ കടിച്ചു പറിച്ചു. ഇവർ adoor ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിനായിരുന്നു സംഭവം. സമീപത്തെ കടയിൽ ചായ കുടിച്ച ശേഷം കൃഷിസ്ഥലത്തേക്ക് പോകവെയാണ് നായ മുഖത്ത് കടിച്ചതെന്ന് ജോയി ജോർജ് പറഞ്ഞു. പന്തളത്ത് മങ്ങാരം പടിഞ്ഞാറെ കളീക്കൽ കെ കെ നിക്സണെ ഇന്നലെ രാവിലെ ആറിനാണ് K S R T C സ്റ്റാൻഡിന് മുൻപിൽ റോഡിൽ വെച്ച് നായ കടിച്ചത്. ചന്തയിലെ വ്യാപാരിയായിരുന്നു നിക്സൺ. കട തുറക്കുന്നതിനായി ചന്തയിലേക്ക് വരുമ്പോഴാണ് നായ ആക്രമിച്ചത്. വലത് കാലിന് സാരമായി പരിക്കേറ്റു. adoor ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. News bureau, Pandalam.